Hello guys, welcome to our video. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കോഴിക്കോടൊക്കെ കുറച്ച് പോയി, കോഴിക്കോടൊക്കെ ഒന്ന് പോയിന്ന്. അപ്പോൾ വണ്ടിയിൽ തീരെ ചാർജ് ഇല്ലേന്ന്, അപ്പോൾ ചാർജ് കുത്തി വെച്ചേക്കണ്. പിന്നെ ഇന്നലെ കോഴിക്കോട് സിഗ്നലിന് ഞങ്ങളെ വണ്ടി വന്നാണ്ട് ഒരു സ്കൂട്ടറുകാരനെ വന്ന് ഇടിച്ച്. അപ്പോൾ സ്ക്രാച്ചൊക്കെ ആയി, കുറച്ച് ചളുങ്ങിക്കണ്. അപ്പോൾ അത് ശരിയാക്കാൻ കുറച്ച് ടൈമൊക്കെ എടുക്കും, അതിന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളെ വീട്ടിൽ ഒരു സോളാറിന്റെ സിസ്റ്റമാണിത്. ഞങ്ങൾ ഇനി ക്ലീൻ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ ക്ലീൻ ആക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ഇതാ ടെറസിന്റെ മുകളിലെത്തിയാണ്. സോളാർമ നല്ല ചളിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ക്ലീൻ ആക്കണം. നമ്മളെ മഫും ബക്കറ്റിൽ വെള്ളം നിറച്ച് മഫ് കൊണ്ട് വൃത്തിയാക്കാനാണ് നമ്മളെ പരിപാടി. അപ്പോൾ ക്ലീൻ ആക്കാൻ കുറച്ച് ടൈമൊക്കെ എടുക്കും. ഇത് ക്ലീൻ ആക്കിയില്ലെങ്കിൽ തീരെ പവർ ഉണ്ടാവില്ല. പവർ എല്ലാം കുറഞ്ഞിരിക്കണം ഇപ്പോൾ. അപ്പോൾ അത് പവർ കൂട്ടാനാണ് ക്ലീൻ ആക്കണത്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ ക്ലീനാക്കി കൊടുക്കണം. അപ്പോളേ ഇതിന് നല്ല കറണ്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ തീരെ കറണ്ട് കുറയും. അപ്പോൾ ദാ ഏകദേശം നമ്മളെ പണി കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാനലും കൂടി ബാക്കിയുള്ളൂ. എട്ട് പാനലാണ് ഏകദേശം ഉള്ളത്. ആ പാനലിൽ ഇതും കൂടി ബാക്കിയുള്ളൂ. ഇതും കൂടി കംപ്ലീറ്റ് ചെയ്യാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി ബാക്കിയുണ്ടാവും. ഏഴ് പാനൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് ഇനി ഈ പാനലും കൂടി ലാസ്റ്റാണ്. ഇതും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഏ ഏകദേശം പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഈ ടൈം എന്ന് പറഞ്ഞാൽ ഉച്ച ടൈമാണ്, നല്ല വെയിലാണ്. അപ്പോൾ നല്ല കതക്ക് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് വൃത്തിയാക്കി കഴിഞ്ഞാലേ നല്ല പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. ഉപ്പച്ചിയാണ് കേട്ടോ ഇത് വൃത്തിയാക്കി കൊടുക്കണത്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കണത്, ഞാനല്ല. അപ്പോൾ നല്ല വൃത്തിയായിക്കണ്. പക്ഷേ ഞാനാണ് കേട്ടോ വീഡിയോ കൊണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് എം പി പി ടി ആണ്. ഇത് ഓഫ് ഗ്രിഡിന്റെ എം പി പി ടി ആണ്. ഇതിനൊരു കിലോ വാട്ടാണ്. ഇതിലാണ് ഞങ്ങളത് കറണ്ട് പോയാൽ ചാർജ് ചെയ്യൽ. ഇൻവേർട്ടറിൽ ചാർജ് ആവണ ഫുള്ള് ഇതിലാണ്. ഇതിന് ഞങ്ങൾ വെച്ചിട്ടുള്ളത് ഇരുപത്തിനാല് വാട്ട്സിന്റെ ലിഥിയം ബാറ്ററിയാണ്. ഇത് ഇൻവെർട്ടറാണ്. അപ്പുറത്ത് ഇരിക്കുന്നത് ലിഥിയം ബാറ്ററിയാണ്. ഇത് എന്റെ ഉപ്പച്ചീന്റെ സുഹൃത്ത് കുറഞ്ഞ റേറ്റിൽ ഉണ്ടാക്കി തന്നതാണ്. ഇൻവെർട്ടറിന്റെ ബോക്സ് എടുത്ത് അതിൽ ബാറ്ററി ഫിറ്റ് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് അടിയിൽ നമ്പർ കൊടുക്കുക, ബന്ധപ്പെടാം. ഇനി നിങ്ങൾ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ഇതിനെ പറ്റിയൊരു കമന്റും ഇടണം. ഇതിന്റെ ഈ വീഡിയോനെ പറ്റി അഭിപ്രായം പറയണം. ഞങ്ങൾ ഫസ്റ്റായിട്ട് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ.